സ്വാഗതം പ്രിയമുള്ളവരെ, നമ്മൾ മൂന്നാറിൻ്റെ അടുത്ത വിശദമായ കാഴ്ചകളിലേക്കാണ്. വ്യൂ പോയിന്റ്, ഈ വ്യൂ പോയിന്റിൽ നിന്നാണ് ആ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ, പിന്നെ വിശാലമായ ഭാഗങ്ങളൊക്കെ നമുക്ക് ഭംഗിയായിട്ട് കാണാൻ കഴിയുക. അപ്പോൾ മൂന്നാർ വരുന്നവർ ഈ ഭാഗങ്ങൾ കൂടി കണ്ടു കഴിഞ്ഞാലാണ് അതിൻ്റെ എല്ലാ സൗന്ദര്യവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എക്കോ പോയിൻ്റ് വളരെ അത് എക്കോ തന്നെ കാണിക്കും. നമ്മൾ ഒരുവിധം ഒച്ചയിൽ സംസാരിക്കുന്നതെല്ലാം തിരിച്ചു കേൾക്കാൻ കഴിയും. നല്ല നിശബ്ദത കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമുക്ക് ഓഡിയോ ഇങ്ങനെ റെക്കോർഡിങ് നടക്കില്ല. പിന്നെ അടുത്ത് ഫാം വില്ലയൊക്കെ അവിടെ കാണാനുണ്ട്. പക്ഷെ അവിടെ കാര്യമായിട്ടുള്ള വിഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഈ കാണുന്ന പ്രദേശത്താണ് ഫാമെല്ലാം വർക്ക് ചെയ്യുന്നത്. അവരുടെയൊക്കെ താമസ സ്ഥലമാണ്. ധാരാളം പുതിയ പുതിയ ഫ്രൂട്ട്സൊക്കെ ഇവിടെ ലഭ്യമായിട്ടുള്ള ഫ്രൂട്ട്സുകളെല്ലാം അവിടെ വളർത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. അടുത്ത് നമ്മൾ കാണുന്നതാണ് കുണ്ടല ഡാം പരിസരങ്ങൾ. ചെറിയ ഡാമാണ്. ഈ ഡാമിൽ അത്യാവശ്യം ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾക്ക് സംബന്ധിച്ചിട്ട് അതൊരു ഹൃദ്യമായ പോയിന്റ് തന്നെയാണ്. അധികം ഓളങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെഡൽ ബോട്ടിൽ കയറി യാത്ര ചെയ്യാം. ഒരു മണിക്കൂറിന് ഏതാണ്ട് അറുന്നൂറ് രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നതെന്ന് തോന്നുന്നു ഒരു ബോട്ടിന്. ഫാമിലിയായിട്ടൊക്കെ പോകാനൊക്കെ ഏറ്റവും പറ്റിയ സ്ഥലങ്ങളാണ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് ഈ വന ഈ യൂക്കാലിപ്റ്റസിൻ്റെയൊക്കെ ഈ വനങ്ങളുടെ വനങ്ങൾ പോലെയുള്ള ഈ ഭാഗത്ത് വളരെ ശാന്തതയും നല്ല മണവും കാര്യങ്ങളൊക്കെ ഉള്ള ഇത്രയും നല്ല സ്പേഷ്യസ് ആയിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയ സ്ഥലം.
വളരെ മനോഹരം, വളരെ മനോഹരം.
ആ കുരങ്ങിൻ്റെ കുഞ്ഞ് ആ അത്ര അതിലൂടെ കടന്നു വരുന്നതൊക്കെ അത്ഭുതം തന്നെ. നമ്മളവിടെ വിട്ടു. ഇത് കണ്ണൻ ദേവൻ ഹിൽ പ്ലാന്റേഷൻ്റെ കമ്പനിയാണ് ഈ കാണുന്നത്. നമ്മൾ അവരുടെ കമ്പനിയിൽ റിപ്പിൾ ടീ എല്ലാം ഉണ്ടാക്കി തരുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ കണ്ണൻ ദേവൻ്റെ ഈ തേയില ഇവിടെയൊക്കെ മൊത്തം ടാറ്റയുടെ കീഴിൽ വരുന്ന ഭാഗങ്ങളാണ്. അവരുടെ ആളുകളൊക്കെ അധികം ആൾക്കാരൊന്നും പണിക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനേക്കാളേറെ നമ്മൾ ആകർഷിക്കുന്നത് മനോഹരമായ തണുപ്പും ഈ തേയിലകൾ ക്രമീകരിച്ചിരിക്കുന്ന കാഴ്ചയൊക്കെയാണ്. ശരിക്കും മൂന്നാറിൻ്റെ ആ സൗന്ദര്യം ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ആ തേയില ഫാക്ടറി. ഇതൊക്കെ എത്ര മനോഹരമായിട്ടാണ് അതൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വളർത്തിയിരിക്കുന്നത്. നമുക്ക് തേയില ആ നുള്ള് കിളുന്തുന്ന തൊഴിലാളികളെ കൂടി കാണാം. ഇത് ഉച്ച കഴിഞ്ഞ സമയമാണ്. നാല് മണി അഞ്ച് മണിയോടൊക്കെ ഇവരുടെ ജോലി കഴിയും. അന്നന്നത്തെ ഉള്ളതെല്ലാം കമ്പനിക്ക് വന്ന് കൊടുത്ത് അവർ താമസിക്കുന്ന ലായം അല്ലെങ്കിൽ ആ സ്ഥലം കൂടി നമുക്ക് കാണാം. ഈ ഉരുൾപൊട്ടലൊക്കെ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെയാണ് ഒലിച്ചു പോയതും കുറേ അധികം ആളുകളൊക്കെ മരണപ്പെട്ടതൊക്കെ. ഇവിടെയല്ല എന്ന് മാത്രം, ഇവിടെ താമസസ്ഥലമൊക്കെ അങ്ങനെയുള്ള ഭാഗങ്ങളാണ് എന്ന് ചുരുക്കം.
നോക്കുക, ഇങ്ങനെയുള്ള ഈ ലായങ്ങളിലാണ് അവർ ഫാമിലിയെല്ലാം കഴിയുന്നത്. One two three. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെയുള്ള ഈ മനോഹരമായ ഹെയർ പിൻ വളവുകളും അതിനപ്പുറമുള്ള കാഴ്ചകളൊക്കെ ഹൃദ്യം തന്നെയാണ്. റോഡൊക്കെ നല്ല സൗകര്യങ്ങളുള്ളതാണ്, ധാരാളം വീതിയുണ്ട്, ബസ്സുകൾക്കൊക്കെ പോകാൻ പറ്റിയ നല്ല വീതിയുള്ളതാണ്. അതൊരാശ്വാസം.
യു ടേണുകളുടെ ഒരു ഒരു
കാഴ്ചകൾ എന്നും എന്നും നമുക്ക് എപ്പോഴും മനോഹരമായി തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന കാഴ്ചകൾ തന്നെയാണ് മൂന്നാർ. എപ്പോൾ പോയാലും നമുക്കതിൻ്റെ ആ ഹൃദ്യത അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ് മൂന്നാർ, മാടി വിളിക്കുന്ന മൂന്നാർ.
തിരിയട്ടെ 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 തിരിയട്ടെ.
നമ്മളിനി ഉടനെ ആ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവോയറിൻ്റെ മുകളിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ പുറമേ നിന്ന് കാണാനുള്ള കാഴ്ചയാണ് ഉള്ളൂ. അവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് ഫെൻസിങ് ഉള്ളത് കൊണ്ട് നമുക്കിതൊന്നും അധികം കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മൂന്നാറിനോട് വിട പറയുകയാണ്. ഇനി കാണുന്നത് മൂന്നാർ ടൗൺ ഏരിയകളാണ്. മൂന്ന് ആറുകളുടെ സംഗമ ഏരിയയാണ് ഈ മൂന്നാർ. അപ്പോൾ അതിലുള്ള ഒരു ആറൊക്കെ നമുക്ക് കാണാം. ചെറിയ നദി എന്നൊക്കെയാണ് ആറിന് അർത്ഥം വയ്ക്കുന്നത്. നമ്മളുടെ ഇവിടെയൊക്കെ ഉള്ള അതേ വിഭവങ്ങളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷേ തണുപ്പിൻ്റെ ഒരു ആനുകൂല്യം ഉള്ളതുകൊണ്ട് എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളും ക്യാരറ്റൊക്കെ ഏറ്റവും നല്ല ഫ്രഷായിട്ട് തന്നെ. ഇപ്പം നമ്മൾ കാണുന്നത് അഞ്ച് മണി സമയത്തൊക്കെയാണ്. എന്നിട്ടും ക്യാരറ്റും അതൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ കാണുന്നുണ്ട്. പിന്നെ ആളുകളും കുറേ ശാന്ത ചിത്രമൊക്കെയാണ്. പിന്നെ അവിടെ ഇതാണ് ഒരു ആറ്, ഇതിൻ്റെ കരയിലാണ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. അവിടുത്തെ ഗവൺമെൻറ് ഓഫീസ് കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ അപ്പുറം കാണാം. ഈ ഒരു പാലം കടന്നിട്ടാണ് മാർക്കറ്റിലേക്ക് പോകുന്നത്. ഇരുമ്പ് പാലം എന്നാണ് അറിയപ്പെടുന്നത്. ഹോം മെയ്ഡ് ചോക്ലേറ്റുകളൊക്കെ, ഇതൊക്കെയാണ് ഓഫീസ്. ഇവിടുത്തെ ഉള്ള റവന്യൂ വകുപ്പിൻ്റെയൊക്കെ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് തന്നെയാണുള്ളത്. സാധാരണ ഏത് ടൗണിനെ പോലെ തന്നെ മൂന്നാറിൻ്റെ മാർക്കറ്റ് ഭാഗങ്ങളൊക്കെയാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റുകളൊക്കെ ഇവിടെ ധാരാളം കാണുന്നുണ്ട്, ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് സ്പൈസസ്, ചായപ്പൊടി, പിന്നെ ഏലം, കുരുമുളക് ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല ക്വാളിറ്റിയാണ്. അങ്ങനൊരു വില കുറവൊന്നും നമുക്ക് അനുഭവം തോന്നിയിട്ടില്ല. ഉണക്കമീനും അതിൻ്റെയൊക്കെയുള്ള കടകളൊക്കെയാണ്. മലയാളികളുടെ ഒരു പ്രിയ ഭക്ഷണ. തമിഴ് ആളുകളും ഇവിടെ കൂടുതലുണ്ടെന്നുള്ളതാണ്, അതിർത്തി മേഖലയായതുകൊണ്ട്. അതുകൊണ്ട് ഒപ്പം തന്നെ അവരെ കൂടി കാണാം. നമ്മുടെ നാട്ടിനേക്കാൾ പച്ചക്കറിക്ക് വില കുറവൊന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളല്ല മറ്റു ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പൈസസ് കട. അവിടെ നിന്ന് നല്ല ക്വാളിറ്റി ഈ ചായപ്പൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഈ വരുന്ന വിദേശികളെല്ലാം ഈ ഹോം മെയ്ഡ് ചോക്ലേറ്റുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മളത്ര മധുരത്തിൻ്റെ ആളുകളല്ല അല്ലാത്തതുകൊണ്ട് അധികം പേരൊന്നും അത് വാങ്ങിയിട്ട് കണ്ടില്ല.
അപ്പോൾ munnar നമ്മളുടെ പരിപാടികൾ എത്രയോ ഹൃദ്യമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ തിരിച്ചു പോകുമ്പോഴുള്ള സന്ധ്യാസമയത്തുള്ള കാഴ്ചകളാണ്. ലൈറ്റൊക്കെ മങ്ങിത്തുടങ്ങി. ചെറിയൊരു കാറ്റ് കൂടി ഉണ്ടെങ്കിൽ നമുക്കത് വളരെ ആസ്വാദികരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അത് അനുഭവിക്കാൻ കഴിയും. ഈ കാണുന്നത് ഉമ്മം എന്ന ചെടിയാണ്. ഉമ്മം അതായത് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന അത്യാവശ്യം വിഷാംശമുള്ള ഒരു ചെടിയാണ്. അടിമാലി ടൗൺ ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത്. സാമാന്യം നല്ല തിരക്കൊക്കെ ഉള്ള ഭാഗം തന്നെയാണ്. ഒരു മുസ്ലിം ദേവാലയമാണ്. പിന്നെ ഒന്ന് രണ്ട് ബാറുകളൊക്കെ കാണാം. ഇപ്പോൾ നമ്മൾ ഗുഡ് ബൈ പറയുകയാണ് മൂന്നാറിനോട്. ഇനിയുള്ള രാത്രി ഏരിയ ആണ്. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനില്ല. അപ്പോൾ ആ കണ്ട കാഴ്ചകൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കാനായിട്ട് അതിൻ്റെയൊക്കെ ഓരോരോ സ്ലോട്ട് കൂടി നമ്മൾ കാണിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ സ്വാഗതം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ. എന്താ മരങ്ങൾ.